സ്വാതന്ത്ര്യദിനാഘോഷ ഭാഗമായി ആതവനാട് പരിധി ഗവൺമെന്റ് ഹൈസ്കൂളിൽ കുട്ടികൾ വരച്ച ചിത്രങ്ങളുടെ പ്രദർശനം നടന്നു. സമരസേനാനികളും ഉപ്പ് സത്യാഗ്രഹവും ഭാരതാംബയുമെല്ലാം ചിത്രങ്ങളിൽ നിറഞ്ഞു. സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളും പങ്കെടുത്തു വരച്ച ചിത്രങ്ങളാണ് സ്വാതന്ത്ര്യദിന സ്മരണയിൽ സ്കൂളിൽ പ്രദർശിപ്പിച്ചത്. സ്വാതന്ത്ര്യ സമര സേനാനികൾ, ഉപ്പ് സത്യാഗ്രഹം, ഭാരതാംബ, സമര പോരാട്ടം തുടങ്ങിയവ ചിത്രങ്ങളിൽ നിറഞ്ഞു. സ്കൂൾ അങ്കണത്തിൽ ഇവയുടെ പ്രദർശനവും നടന്നു. സ്കൂളിലെ ചിത്രകലാ അധ്യാപകൻ അനൂപ് മാവണ്ടിയൂരാണ് ഇത്തരമൊരു ആശയം മുന്നോട്ട് വച്ചത്. പ്രധാനാധ്യാപകൻ MV Krishnakumar, PTA അധ്യക്ഷൻ ഷാഹുൽ ഹമീദ്, രക്ഷിതാക്കൾ, അധ്യാപകർ എന്നിവർ ചേർന്നാണ് സ്കൂളിൽ 1000 ചിത്രങ്ങളുടെ പ്രകാശനം ഒരുക്കിയത്.
ആതവനാട് പരിധി ഗവൺമെൻറ് ഹൈസ്കൂളിൽ കുട്ടികൾ വരച്ച 1000-ലധികം ചിത്രങ്ങളുടെ പ്രദർശനം ഇന്ന് നടക്കുകയുണ്ടായി. ഏകദേശം 1304 കുട്ടികളോളം പഠിക്കുന്ന ഈ സ്കൂളിൽ 99% കുട്ടികളും പങ്കെടുത്തൊരു മത്സരം കൂടിയായിരുന്നു ഈ ചിത്രം വര. നമ്മുടെ ദേശാഭിമാനികളെ, സ്വാതന്ത്ര്യ സമര സേനാനികളെ ഓർക്കാനും അവരുടെ സംഭാവനകൾ പുതിയ തലമുറയ്ക്ക് മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ ഈ പരിപാടികൾ നടത്തിയത്. ഈ സ്കൂളിലെ ചിത്രകലാ അധ്യാപകനായ KP Anoop മാസ്റ്ററിൻ്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിക്കപ്പെട്ടത്.
ഒരാഴ്ചയോളം സമയമെടുത്താണ് കുട്ടികൾ ചിത്രങ്ങൾ വരച്ചത്. പ്രധാനാധ്യാപകൻ MV Krishnakumar പതാക ഉയർത്തിയതോടെ ദിനാഘോഷങ്ങൾക്ക് തുടക്കമായി. മെഗാ സ്വാതന്ത്ര്യദിന ക്വിസും സംഘടിപ്പിച്ചു.
സാധാരണ ഒരു വിദ്യാലയത്തിൽ കലാപഠനം എന്ന് പറയുമ്പോൾ വർഷങ്ങളായിട്ട് നമുക്കറിയാം, എല്ലാവരും അനുഭവിച്ചു വന്നതാണ്, എത്രത്തോളം പ്രാധാന്യം കൊടുത്തിരുന്നു എന്നുള്ളത്. പക്ഷേ ഈ കഴിഞ്ഞ വർഷങ്ങൾക്ക് മുതൽ നമ്മുടെ സ്കൂളിലെ വിദ്യാഭ്യാസ വകുപ്പ് അതിന് പ്രത്യേക സിലബസ്, കലാപഠനത്തിന് വേണ്ടി പ്രത്യേക സിലബസ്, അതിൻ്റെ പാഠപുസ്തകങ്ങളൊക്കെ നിലവിൽ വന്നിട്ടുണ്ട്. പഴയ പോലെയല്ല, കുട്ടികൾ കുറച്ചും കൂടെ കലയെക്കുറിച്ച്, കലാപഠനം കുറച്ചും കൂടുതൽ സ്കൂളുകളിൽ ഊർജിതമാക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ ഒരുപാട് ആളുകളുടെ ധാരണ കലാപഠനം സ്കൂളിൽ കുട്ടികളുടെ പഠനത്തിൻ്റെ ഇടയ്ക്കുള്ള ആശ്വാസകരമായിട്ടുള്ള നിമിഷങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും സമാധാനമായി ഇരിക്കാനും എന്നൊക്കെയാണ്. അപ്പോൾ അതിൽ നിന്ന് മാറ്റം വന്നിരിക്കുകയാണെങ്കിൽ പോലും കുട്ടികളുടെ സന്തോഷം, കുട്ടികളുടെ പഠനം ഒട്ടും പിറകിലോട്ട് പോകാതെ തന്നെ കുട്ടികളുടെ പഠനം കുറച്ചുകൂടെ മികച്ചതാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കലാ പഠന ആക്ടിവിറ്റി ബുക്കുകളിലൊക്കെ ഉള്ളത്. അപ്പോൾ അതുപോലെ തന്നെ കുട്ടികളെ കലാപ്രവർത്തനങ്ങളുടെ അവരെ പഠന മികവ് എങ്ങനെ കുറച്ചും കൂടെ മികച്ചതാക്കി മാറ്റാം, മെച്ചപ്പെടുത്തുന്ന ആശയത്തിലാണ് ഞങ്ങൾ സ്കൂളിലെ എല്ലാ കുട്ടികളെയും 1300 കുട്ടികളുള്ള എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ടൊരു മെഗാ ചിത്ര പ്രദർശനം സംഘടിപ്പിച്ചത്. അത് ഈ കുട്ടികളുടെ എല്ലാ കുട്ടികളും ഈ നാട്ടിലെ രക്ഷിതാക്കളും എല്ലാവരും അതിൽ കൃത്യമായിട്ട് ഇടപെട്ടു, പങ്കെടുത്തന്നെ പറയാനുള്ളത് അതിന് സന്തോഷം അറിയിക്കുകയാണ്.
News desk, Media Vision.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 15 വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 30 വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് 2.5% മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ 10% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ.
ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras Designer Jewellery, phone 9400023916.